സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ ആദ്യമായി ഈ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ള അടിയന്തര സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റാനായി സംസ്ഥാന സർക്കാർ വീണ്ടും കടമെടുക്കുന്നു. ഇന്ന് ഫെബ്രുവരി 25-ന് റിസർവ് ബാങ്കിന്റെ ഇ കുബേർ പോർട്ടൽ വഴി കടപ്പത്രങ്ങളിറക്കിയാണ് 1920 കോടി രൂപ സമാഹരിക്കുക. 17 വർഷത്തെ തിരിച്ചടവ് കാലാവധിയിലാണ് കേരളം കടപ്പത്രങ്ങളിറക്കുന്നതെന്ന് റിസർവ് ബാങ്ക് വ്യക്തമാക്കി. ഇന്ന് 1920 കോടി രൂപ കൂടി കടമെടുക്കുന്നതോടെ നടപ്പു സാമ്പത്തിക വർഷം സംസ്ഥാന സർക്കാരിന്റെ കടം 41,800 കോടി രൂപയോളമാകും. കേരളത്തിന് പുറമെ മറ്റ് 15 സംസ്ഥാനങ്ങളും ഇന്ന് ഇ കുബേർ വഴി കടമെടുക്കുന്നുണ്ട്. ഫെബ്രുവരി മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ഈ ആഴ്ച നടത്തുമെന്ന് ധനമന്ത്രി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. 62 ലക്ഷത്തോളം പേർക്കാണ് ഇതിന്റെ പ്രയോജനം ലഭിക്കുക. ഫെബ്രുവരി മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണ നടപടിക്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. വിതരണം നാളെ മുതൽ ആരംഭിക്കുമെന്നാണ് സൂചന. ബാങ്ക് അക്കൗണ്ടുകളിൽ തുകയെത്തിച്ചേരുന്നവർക്ക് നാളെ മുതൽ തുകയെത്തിച്ചേരും. സഹകരണ സംഘങ്ങൾ വഴി തുകയെത്തുന്നവർക്ക് അടുത്തയാഴ്ചയോടുകൂടിയേ തുക വിതരണം പൂർത്തിയാകൂ. കുടിശ്ശിക വിതരണം ഏപ്രിൽ മുതലുള്ള പുതിയ സാമ്പത്തിക വർഷത്തിലായിരിക്കുമെന്ന് ധനമന്ത്രി വ്യക്തമാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ ഏപ്രിൽ മാസം വിഷുവിനോടനുബന്ധിച്ച് 3200 രൂപ ലഭിക്കുമെന്നാണ് സൂചന. ബാക്കിയുള്ള കുടിശ്ശിക വിതരണം ഈ സാമ്പത്തിക വർഷത്തിൽ തന്നെ പൂർത്തിയാക്കും. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്.